ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ പുതിയ രണ്ട് അതിഥികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ട് രാജകുമാരികളെ പോലുള്ള രണ്ട് പേരാണ് നമുക്കിന്ന് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷപൂർവ്വമാണ് കേട്ടോ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോ ഇടുന്ന. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ വീട്ടിലെ പശുക്കളും എരുമകളൊക്കെ പൊതുവേ കുറഞ്ഞ് വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതാ പുതിയ രണ്ട് അതിഥികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം എനിക്ക് എത്രയും പ്രിയപ്പെട്ട ഒരു എരുമയാണ് എത്തിയിട്ടുള്ളത്. ഞാൻ ഇത്രയും നാളുകൾക്കിടയിൽ നമ്മുടെ വീട്ടിൽ അപൂർവമായിട്ട് മാത്രം വന്നിട്ടുള്ള ഒരു എരുമയാണ് കേട്ടോ ഇന്ന് നമുക്ക് എത്തിയിട്ടുള്ളത്. അതിനെക്കുറിച്ചുള്ളൊരു കുഞ്ഞു അറിവായിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഒന്ന് നമ്മുടെ ജീവിതത്തിൽ സാധാരണയായിട്ട് നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്ന മുറ എരുമയാണ് നമുക്ക് ഒന്നാമതായിട്ട് എത്തിയിട്ടുള്ളത്. പിന്നെ നമുക്ക് എത്തിയിട്ടുള്ളതാണ് നിലി രവി എന്ന് പറയുന്ന ഒരു എരുമയാണ് കേട്ടോ നമുക്ക് എത്തിയിട്ടുള്ളത്. എനിക്ക് വളരെ സന്തോഷപൂർവ്വം ഞാൻ ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാമല്ലേ. നീലരവി എന്ന് പറയുന്ന എരുമ നമ്മുടെ നാട്ടിൽ പൊതുവെ അറിയപ്പെടുന്ന നീലഗിരി എരുമകൾ എന്ന പേരിലാണ് കേട്ടോ അറിയപ്പെടുന്നത്. അത് എന്തുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഇനി നിലി രവി എന്ന് പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ആൾക്കാർ നീലഗിരി എരുമകൾ എന്ന് പേരിട്ടതാണോ എന്നറിയില്ല കേട്ടോ. പക്ഷേ ഇതിന് പൊതുവേ നമുക്ക് പറയുന്ന നിലവിൽ നമ്മുടെ നാട്ടിൽ പറയുന്ന പേര് എന്ന് പറയുന്നത് നിലിരവി എരുമകൾ എന്നാണ് കേട്ടോ. പഞ്ചാബിലെ ഫിറോസ്പൂർ ജില്ലയിലും പാകിസ്ഥാനിലെ സഹിവാൾ ജില്ലയിലുമാണ് കേട്ടോ ഈ ഒരു ഇനം കാണപ്പെടുന്നത്. പൊതുവെ ഈ ഇനം ഇവിടെയാണ് കാണപ്പെടുന്നത്. നമ്മുടെ നാട്ടിലോട്ടൊക്കെ വളരെ ചുരുക്കം മാത്രമാണ് കേട്ടോ ഈ എരുമകൾ കാണപ്പെടുന്നത്. ഈ നിലി രവി എരുമയ്ക്ക് നമുക്ക് പൊതുവേ പറയുന്ന ഒരു എന്താ പറയുക ഒരു എന്താ പറയുക നമ്മളൊരു എന്താ ഭംഗിയൊക്കെ കണ്ടിട്ട് ഒരു പേരിടും എന്നൊക്കെ പറയില്ല, അതേപോലെ ഇട്ട പേരാണ് കേട്ടോ പഞ്ച് കല്യാൺ എന്ന പേരിലാണ് കേട്ടോ ഈ നിലി രവി എരുമ അറിയപ്പെടുന്നത്. കാരണം എന്തെന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ അഞ്ച് ഭാഗത്ത് വെള്ള കളറോട് കൂടിയിട്ടാണ് കേട്ടോ ഈ ഒരു എരുമ നമ്മുടെ കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ എരുമയ്ക്ക് പഞ്ച് കല്യാൺ എന്ന് പേര് വന്നിട്ടുള്ളത്. അഞ്ച് ഭാഗങ്ങളിൽ വെള്ള കളറാണ് കേട്ടോ ഈ എരുമയ്ക്കുള്ളത്. ഒന്ന് നെറ്റി, മുഖം, കാല്, വാലുകൾ എന്നിവ, വാലുകളല്ല വാല് എന്നിവിടങ്ങളിലാണ് കേട്ടോ വെള്ള നിറം നമുക്ക് കാണപ്പെടുന്നത്. അതാണ് ഈ എരുമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയപ്പെടുന്നത് കേട്ടോ. സാധാരണ പോത്തുകൾക്ക് എഴുന്നൂറ് കിലോ വരെ ഭാരമാണ് കേട്ടോ ഈ നീലിരവി എരുമയ്ക്ക് ഉള്ളത്. പക്ഷേ എരുമകൾക്ക് അറുന്നൂറ് കിലോ വരെ ഭാരം നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ. ചെറുപ്പം മുതലുള്ളതാണ് കേട്ടോ പറയുന്നത്. പിന്നെ നമ്മൾ നോക്കുന്നതിനനുസരിച്ച് വെയിറ്റ് കൂടി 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 വരും കേട്ടോ. പിന്നെ നമ്മൾക്ക് നോ നമ്മൾ നോക്കുന്നതിനനുസരിച്ച് ഏതൊരു മൃഗത്തിൻ്റേതായാലും നമ്മൾ ലക്ഷണങ്ങൾ മാറിക്കൊണ്ടിരിക്കുമല്ലോ. ഞാൻ പൊതുവേ ഉള്ള ഒരു കാര്യമാണ് കേട്ടോ പറഞ്ഞു വരുന്നത്. ഇടത്തരം വലിപ്പമുള്ള ഉള്ളതാണ് കേട്ടോ ഈ നീലഗി നീലരവി എരുമകൾ എന്ന് പറയുന്നത്. മറ്റ് എരുമകളെ സംബന്ധിച്ചിടത്തോളം ഇടത്തരം അവരുടെ ഒപ്പത്തിനൊപ്പമുള്ള ഒരു വളർച്ചയാണ് കേട്ടോ ഈ നീലിരവി എരുമയ്ക്ക് കാണപ്പെടുന്നത്. പിന്നെ നമ്മൾ നോക്കണതനുസരിച്ച് അത് നല്ല ഭംഗിയിൽ മാറി മാറി വരുന്നതായിരിക്കും. പിന്നെ ഓരോ പ്രസവം കഴിയുന്തോറും ഇവരുടെ തടിയും വലിപ്പത്തിലൊക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങും. പിന്നെ നമ്മുടെ തീറ്റയ്ക്കനുസരിച്ചും ചില പോത്തുങ്ങളതിനൊക്കെ കണ്ടിട്ടില്ലേ ഭയങ്കരമായിട്ട് ഭംഗി വെച്ച് വലിയ വലിയ പോത്തുങ്ങളായിട്ട് വരുന്നത്. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ നോക്കുന്നതിനനുസരിച്ച് നല്ല ഭംഗി വെച്ച് വരുന്ന എരുമയാണ് കേട്ടോ നീലിരവി എന്ന് പറയുന്ന എരുമ. അപ്പം നല്ല ഇടത്തരം വലിപ്പമുള്ളതും തല നല്ല നീളമുള്ളതുമായ എരുമയാണ് കേട്ടോ ഈ ഈ നീലരവി എന്ന് പറയുന്ന എരുമ. കൊമ്പാണെങ്കിൽ നമ്മുടെ മുറ എരുമയുടെ പോലെ തന്നെ നല്ല ചെറുതും ചുരുണ്ടതുമായിട്ടുള്ള കൊമ്പാണ് കേട്ടോ നീലിരവി എരുമയ്ക്കുള്ളത്. നല്ല ദൃഢതയുള്ള എരുമ കൊമ്പാണ്. കാരണം അത്ര പെട്ടെന്നൊന്നും പൊട്ടത്തില്ല. അങ്ങനത്തെ നല്ല ചുരുണ്ടിരിക്കുന്ന കൊമ്പാണ് കേട്ടോ ഈ എരുമയ്ക്കുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിൽ പുതുതായിട്ട് വന്നിട്ടുള്ള നിലിരവി എന്ന് പറയുന്ന എരുമ. അപ്പോൾ നിങ്ങൾക്ക് എന്താ ഇവളെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിലിരവി എരുമയ്ക്ക് ഉണ്ടായിട്ടുള്ള കുട്ടി എന്ന് പറയുന്നത് പോത്തുംകുട്ടിയാണ് കേട്ടോ അവൾക്ക് ഉണ്ടായിട്ടുള്ളത്. പിന്നെ നമ്മുടെ വീട്ടിലോട്ട് വന്നിട്ടുള്ളത് മുറ ഇനത്തിൽപ്പെട്ട എരുമയുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.